2 ദിവസം മേലനങ്ങി പണിയെടുത്താൽ പിന്നെ ഇവിടെ എങ്ങും കാണാത്ത ഒരാളുണ്ട്, നമ്മുടെ സ്വന്തം രാഹുൽ ഗാന്ധി. പണിയെടുത്ത് തളരുമ്പോൾ പിന്നെ രണ്ടാഴ്ചയെങ്കിലും പുള്ളിക്ക് സുഖവാസ കേന്ദ്രത്തിൽ പോകണം. പക്ഷേ എപ്പോഴും രാഹുൽ ഗാന്ധി മുങ്ങുന്നത് സുഖവാസത്തിനല്ലെന്നും ചില കരക്കമ്പി കേൾക്കുന്നുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊള്ളുന്നതിനിടയിൽ രാഹുൽ ഗാന്ധി ഒരു ദിവസം എങ്ങോട്ടോ മുങ്ങിയിരുന്നു. അവിടെ വോട്ടർ അധികാർ യാത്ര നടത്തി ബുള്ളറ്റെല്ലാം ഓടിച്ച് എല്ലുകൾ വേദനിച്ചപ്പോൾ സുഖവാസത്തിന് പോയതായിരിക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ രാഹുൽ പോയത് സുനിത വിശ്വനാഥിനെ കാണാൻ ന്യൂയോർക്കിലേക്ക് പോയി എന്നത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യയിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കും എന്ന 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പരസ്യമായി വെല്ലുവിളിച്ച ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ ഒരു പ്രധാന ജീവനക്കാരിയാണ് സുനിത വിശ്വനാഥ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ മാധ്യമപ്രവർത്തകയായ സുനിത വിശ്വനാഥിന്റെ ജോലി ഇന്ത്യയിലെ ജോർജ് സോറോസിന്റെ ഫണ്ട് വാങ്ങി പ്രവർത്തിക്കുന്ന NGOകൾക്ക് നിർദ്ദേശം നൽകലും പുതിയ അജണ്ടകൾ സെറ്റ് ചെയ്യലുമാണ്. ഇപ്പോൾ സുനിത വിശ്വനാഥിന്റെ അജണ്ടയിലും ഒരു പ്രധാന ഇനം മോദിയെ അട്ടിമറിക്കലാണ്. പണ്ട് കേന്ദ്രമന്ത്രിയായിരിക്കെ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയും സുനിത വിശ്വനാഥും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയെ വിമർശിച്ചിരുന്നു. ജോർജ് സോറോസിന്റെ ലക്ഷ്യം എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ജോർജ് സോറോസിന്റെ സഹായിയായ സുനിത വിശ്വനാഥുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തുന്നത്? ഇതായിരുന്നു സുനിത വിശ്വനാഥും രാഹുൽ ഗാന്ധിയും ഇരിക്കുന്ന ഒരു യോഗത്തിന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് സ്മൃതി ഇറാനി ചോദിച്ചത്. ജോർജ് സോറോസും സുനിത വിശ്വനാഥിനും അമേരിക്കയിലെ സമാന്തര അധികാര ശൃംഖലയായ ഡീപ് സ്റ്റേറ്റുമായും ബന്ധമുണ്ട്. വോട്ട് ചോരി എന്ന ആരോപണം ജോർജ് സോറോസ് സംഘടനകൾ സൃഷ്ടിച്ചെടുത്ത കണ്ടന്റാണ് എന്നും പറയപ്പെടുന്നു. ഈ കണ്ടന്റ് രാഹുൽ ഗാന്ധിക്ക് നൽകാനാണ് ഇടയ്ക്കിടെ രാഹുലിന്റെ അമേരിക്കയിലേക്ക് വിളിച്ചു വരുത്തി മീറ്റിംഗ് നടത്തുന്നത്. അതല്ലെങ്കിൽ ഇവരുടെ ഏജന്റുമാർ മറ്റേതെങ്കിലും രാജ്യത്ത് വെച്ച് രാഹുൽ ഗാന്ധിയുമായി സ്വകാര്യമായി കൂടിക്കാഴ്ച നടത്തും. സിഖ് ഭീകര സംഘടനയായ ഖലിസ്ഥാൻ വാദികൾ ഇന്ത്യക്കെതിരെ അഴിച്ചുവിട്ടത് ജോർജ് സോറോസ് സംഘടനകൾ ആണ്. അദാനിയെ വീഴ്ത്തൽ ഇവരുടെ അജണ്ടയായിരുന്നു. കർഷക സമരം ഇവരുടെ അജണ്ടയായിരുന്നു. ഇങ്ങനെ ഇവർ സെറ്റ് ചെയ്ത അജണ്ടകൾ ഒരുപാടുണ്ട്. ഇവരുടെ ലക്ഷ്യം ഭരണം അട്ടിമറിക്കലാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും ജോർജ് സോറോസിൻ്റെതായിരുന്നു എന്ന് പറയാം. അതുകൊണ്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം രാഹുൽ ഗാന്ധിയെ കാണാതായപ്പോൾ ചിലർ രാഹുൽ ഗാന്ധി വീണ്ടും സുനിത വിശ്വനാഥിനെ കാണാൻ പോയോ എന്ന് ചോദിക്കാൻ തുടങ്ങിയത് തന്നെ. ഇതിൽ കാര്യവുമുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് പോലും അതൊന്നും ബീഹാറിൽ കോൺഗ്രസിന് ഒട്ടും ഗുണം ചെയ്തില്ല. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ അജണ്ടകൾ, ഗൂഢാലോചനകളും ഡീപ് സ്റ്റേറ്റ് കണക്ഷനുകളും മോദി വിരോധ പ്ലാനുകളും എല്ലാം പറഞ്ഞിട്ടും ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പൂർണ്ണ പരാജയം നേരിടേണ്ടി വന്നത്? കാരണം ഒന്നേ ഉള്ളൂ, രാഷ്ട്രീയത്തിലെ വസ്തുതയും തിരഞ്ഞെടുപ്പിലെ യാഥാർത്ഥ്യവും തമ്മിൽ വിടവുണ്ടായിരുന്നു എന്നത്.
ജനങ്ങൾക്ക് പടച്ചുവിടുന്ന കഥകളിൽ ആശയക്കുഴപ്പം ഒന്നുമില്ല. അവർ കാണുന്നത് ഗ്രൗണ്ടിലെ സംഘടനയുടെ ശക്തിയാണ്. ബീഹാറിൽ കോൺഗ്രസ് സംഘടന സജീവമല്ല. സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ വലിയ പിഴവ്, സഖ്യരാഷ്ട്രീയത്തിലെ ആശയക്കുഴപ്പം എന്നിവയൊക്കെയാണ് കോൺഗ്രസിനെ തകർത്തത്. ഏതൊരു അന്താരാഷ്ട്ര അജണ്ട ഉണ്ടായാലും ഗ്രൗണ്ടിൽ പ്രവർത്തകരില്ലെങ്കിൽ വോട്ട് വരില്ല. അത് പക്ഷേ രാഹുലിന് മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. രാഹുൽ ആരെയെല്ലാം കണ്ടു, എവിടെ പോയി എന്നത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയം മാത്രമാണ്. എന്നാൽ വോട്ടർമാർക്ക് അത് അറിയാൻ ഒട്ടും താല്പര്യമുണ്ടാവില്ല. അവർക്ക് ആവശ്യം തൊഴിലും വിലക്കുറവും സർക്കാർ സഹായവും ഒക്കെയാണ്. ഈ കാര്യങ്ങളിൽ കോൺഗ്രസ് വ്യക്തമായ പരിഹാരമോ വാക്കോ ഒന്നും നൽകിയിട്ടില്ല. അവിടെയാണ് കോൺഗ്രസിന് അടിപതറിയത്. ഈ അവസരം മുതലാക്കിയ BJP ബീഹാറിൽ ഏറ്റവും ശക്തമായ സാമൂഹ്യ ശക്തി വളർത്തിയെടുത്തു. ബീഹാറിൽ ബൂത്ത് ടു ബൂത്ത് നെറ്റ്വർക്ക്, സാമൂഹിക എഞ്ചിനീയറിംഗ്, നേതാക്കളുടെ പ്രചരണ ശക്തിയെല്ലാം കൂട്ടിച്ചേർത്താണ് BJP vote പിടിച്ചത്. ഇതിനു മുന്നിൽ ഡോസോറോസ് പ്ലാനുകൾ, ഡീപ് സ്റ്റേറ്റ് മീറ്റിംഗുകൾ ഇങ്ങനെ ഒന്നും വോട്ടർമാരുടെ മനസ്സിലേക്ക് കടന്നില്ല. വോട്ട് ചോരി പ്രചരണവും പരാജയമായി. വോട്ട് ചോരി, EVM ഗൂഢാലോചന തുടങ്ങിയ രാഷ്ട്രീയ പ്രചരണങ്ങൾ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ പര്യാപ്തമായ തെളിവുകൾ നൽകിയില്ല. അതുകൊണ്ട് സാധാരണ വോട്ടർ അത് ഗൗരവമായി എടുത്തില്ല എന്നതും പറയാം. കൂടാതെ കോൺഗ്രസിന്റെ സ്വന്തം നേതാക്കളെയും അസ്വസ്ഥരാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ ശശി തരൂർ, മറ്റ് സീനിയർ നേതാക്കൾ എന്നിവർ സ്വയം പാർട്ടിയെ വിമർശിച്ച് രംഗത്ത് വന്നു. ഇത് തന്നെ പാർട്ടിയിലെ തന്ത്രമില്ലായ്മയും നേതൃ ആശയക്കുഴപ്പവും തെളിയിക്കുന്നതായിരുന്നു. എത്ര ഗൂഢാലോചന തിയറികൾ കൊണ്ടുവന്നാലും ഗ്രൗണ്ടിലെ സംഘടനയുടെ പണിയും ജനങ്ങളുടെ വിശ്വാസവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നേടിയെടുക്കാൻ കഴിയാതെ പോയതാണ് കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണം. ഇത് തന്നെ ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് നേതൃത്വത്തെ പരാജയത്തിലേക്ക് തള്ളിവിടാൻ കാരണമാകും.